നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
M bits എഞ്ചിനീയറിംഗ് കോളേജിൽ അന്തർദേശീയ സമ്മേളനം ഫെബ്രുവരി ഒൻപത്, പത്ത് തീയതികളിൽ നടക്കും. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും സമ്മേളനത്തിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡും M bits എഞ്ചിനീയറിംഗ് കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Spice two K twenty four അന്തർദേശീയ സമ്മേളനം ഫെബ്രുവരി ഒൻപത്, പത്ത് തീയതികളിൽ നടക്കും. M bits secretary Vincent P P ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Director doctor Shajan Kuriakose, principal professor Johnny Joseph, H O D professor Sherin Thomas, programme coordinator doctor Sajin C S തുടങ്ങിയവർ പങ്കെടുക്കും. ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള അധ്യാപകരും വിദ്യാർത്ഥികളും സമ്മേളനത്തിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വിദ്യാർത്ഥികളുടെ നൂതന ആശയങ്ങൾ ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ് സമ്മേളനത്തിന്റെ ലക്ഷ്യമെന്ന് കോളേജ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കോൺഫറൻസ് സംഘടിപ്പിക്കുകയാണ്. Spice two K twenty four എന്ന പേരിൽ നടത്തുന്ന ഈ ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഈ വെള്ളി, ശനി ദിവസങ്ങളിലാണ് നടക്കുന്നത്. രാജ്യത്തിൻ്റെ വിവിധ രാജ്യത്തിൻ്റെയും രാജ്യത്തിന് പുറത്തുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്ന് നേരിട്ടും ഓ- ഓൺലൈനായും പ്രൊഫസേഴ്സും വിദ്യാർത്ഥികളും പങ്കെടുക്കുന്ന ഒരു കോൺഫറൻസ് ആയിട്ടാണ് ഇത് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ടെക്നോളജി എന്നുള്ളത് ഇപ്പോൾ ഫാസ്റ്റ് ഗ്രോയിങ്ങും ഫാസ്റ്റ് ചേഞ്ചിങ്ങുമാണ്. അതുപോലെ ഒരു സിംഗിൾ ബ്രാഞ്ചിൽ ഒതുങ്ങുന്നതല്ല ഇന്നത്തെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഡിപ്പാർട്ട്മെൻറ്റിലെ ഡെവലപ്മെൻറ്റുകൾ. അപ്പോൾ വിഭിന്നങ്ങളായ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ആ ഡെവലപ്മെൻറ്റ്സ് ഡിസ്കസ് ചെയ്യുമ്പോൾ നമുക്ക് ആ, എല്ലാവരും ഈ പുതിയ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ചുള്ള ഐഡിയകളും ഇൻഫർമേഷൻസും പകർന്നാൽ മാത്രമേ ആധുനിക ലോകത്തുള്ള ഡെവലപ്മെൻറ്റിനെ കുറിച്ച്
Sustainable development goal, V L S I design, I O T, robotic, biomedical engineering, industrial standards തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വ്യക്തികളുടെ സാന്നിധ്യം അന്തർദേശീയ സമ്മേളനത്തെ ശ്രദ്ധേയമാക്കും. M bits secretary Vincent P P, treasurer Jose C A, director doctor Shajan Kuriakose, principal professor Johnny Joseph, programme coordinator doctor Sajin C S എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
തീയതി രാവിലെ പത്ത് മണിയോടെയാണ് ഏഹ്, പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. I triple E chair ആയിട്ടുള്ള, കൊച്ചി സബ്സെക്ഷൻ്റെ മെയിൻ ചെയർ ആയിട്ടുള്ള ഡോക്ടർ എം വി രാജേഷ് സാറാണ്. തുടർന്ന് B I bureau of Indian സ്റ്റാൻഡേർഡ്സിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ജുനിത ഡോ മിസ് ഡോക്ടർ ജുനിത ടി ആർ സംസാരിക്കുകയും തുടർന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള ആളുകൾ, വ്യത്യസ്ത മേഖലയിൽ നിന്നുള്ള doctor Binu V P from Model Engineering College, അതുപോലെ തന്നെ doctor Ranjith Kuriakose from Central University, Free State, South Africa, അദ്ദേഹം ഓൺലൈനായിട്ട് കീനോട്ട് കീനോട്ട് തരികയും ചെയ്യും. തുടർന്ന് നമ്മുടെ വ്യത്യസ്തങ്ങളായ വേറെ നമ്മുടെ എഞ്ചിനീയർ മോഡൽ എഞ്ചിനീയറിംഗ് കോളേജിലുള്ള അധ്യാപകർ ഉൾപ്പെടെ അവർ സംസാരിക്കുകയും വാലഡിക്ടറി ഫംഗ്ഷനോട് കൂടെ പ്രോഗ്രാം അവസാനിപ്പിക്കുകയും ചെയ്യും.
Media sixty, Kothamangalam.